ജോസഫ് ഗ്രൂപ്പിന്റെ ചെയർമാനായി മോൻസ് ജോസഫ് ഉടൻ തന്നെ ചുമതലയേൽക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. എന്നാൽ ജോസഫ് ഗ്രൂപ്പിൽ അള്ളുവെക്കാൻ കഴിയുമോ എന്നുള്ളതാണ് മാണി ഗ്രൂപ്പിൽ ചർച്ച. കോട്ടയത്തുൾപ്പെടെ വലിയ തെരഞ്ഞെടുപ്പ് പ്രതിസന്ധി നേരിട്ട മാണി കോൺഗ്രസിന് ഇനി മുൻപോട്ടു പോകാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇടുക്കി MLA Roshy Augustine കൂടി ജോസ് കെ മാണിയെ ഉപേക്ഷിച്ചാൽ പിന്നെ ജോസ് കെ മാണി ഒറ്റയാൾ പട്ടാളമാകും. ജോസഫ് ഗ്രൂപ്പ് ശക്തി പ്രാപിക്കുകയാണ്. അനൂപ് ജേക്കബ് ഉൾപ്പെടെയുള്ളവർ ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തിയാൽ വിശാലമായ UDF മുന്നണി പ്രബലമാകും. ഇടുക്കിയിലും കോട്ടയത്തും തങ്ങളുടെ സർവശക്തിയും പ്രകടിപ്പിച്ചായിരിക്കും ജോസഫ് ഗ്രൂപ്പിന്റെ ധീരമായ മുന്നേറ്റം. മാണി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് വരുന്നവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് PJ Joseph വ്യക്തമാക്കിയതാണ്. ജോബ് മൈക്കിളും M ജയരാജും പ്രമോദ് നാരായണനുമെല്ലാം മാണി കോൺഗ്രസ് വിട്ടാൽ കേരള കോൺഗ്രസിൽ അഭയം കൊടുക്കുമെന്ന് PC തോമസും ഫ്രാൻസിസ് ജോർജ് മോൻസ് ജോസഫുമെല്ലാം വിലയിരുത്തി വ്യക്തമാക്കിയതാണ്. കോട്ടയത്ത് ജോസഫ് ഗ്രൂപ്പിന് ആളില്ല എന്നും പാർട്ടിക്ക് വേരോട്ടമില്ല എന്നും പറഞ്ഞു പരത്തിയ നുണക്കഥകൾക്ക് മധുര പ്രതികാരമാണ് ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയായ ചാഴിക്കാടന്റെ തോൽവി. ഇത് ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു മധുര പ്രതികാരമാണ്. ചങ്ങനാശ്ശേരി MLAയും കാഞ്ഞിരപ്പള്ളി MLAയുമൊക്കെ കൃത്യമായും ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറിയാൽ വളരെ വ്യക്തമായി തന്നെ കളികൾ മാറുന്നത് നമുക്ക് കാണാം. രാജ്യസഭയിൽ CPMന്റെ അനുഭാവത്തിൽ MP ആയതൊഴിച്ചാൽ കോട്ടയത്ത് ഇനിയൊരു ജയം മാണി കോൺഗ്രസിനില്ല എന്നാണ് മോൻസ് ജോസഫ് പറയുന്നത്.